എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷന് ശേഷം BJPക്കാർ ആശങ്കപ്പെടുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ശേഷം ആര് BJP നയിക്കുമെന്ന്. അതിനുള്ള വ്യക്തമായ ഉത്തരമാണ് yogi adithyanath. ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായ yogi adithyanath ആയിരിക്കും നരേന്ദ്രമോദിക്ക് ശേഷം BJP നയിക്കുന്നത്, BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്, രാജ്യത്തെ നയിക്കുന്നത്. അപ്പോൾ ഇത് പറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നമുക്ക് ഹരിയാന ഇലക്ഷൻ തൊട്ട് തുടങ്ങാം. ഹരിയാന ഇലക്ഷനിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല BJPക്ക്. അവിടെ narendra modi 2 റാലികൾ മാത്രമാണ് പങ്കെടുത്തത്, രണ്ടേ രണ്ട് റാലികൾ. ആ റാലികളിലൊക്കെ narendra modi റാലികൾ നടത്താത്തതുകൊണ്ട് കോൺഗ്രസ് പോലും പറഞ്ഞ് പ്രചരിപ്പിച്ചു, narendra modi തോൽവി ഭയന്നിട്ടാണ് ഇവിടെ പ്രചരണത്തിന് വരാത്തത്. അതിന് കാരണമുണ്ട്. അവിടെ ഭയങ്കര ആന്റി ഇൻകംബൻസി ഇതായിരുന്നു, മാധ്യമങ്ങളിലൊക്കെ ചർച്ച അതായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന് 6 മാസം മുന്നേ തന്നെ എന്താ പറയുക, അവിടുത്തെ മുഖ്യമന്ത്രി ഖട്ടാർ, മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി താരതമ്യേന പുതുമുഖമായ നവാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കി 6 മാസം മുന്നേ, തെരഞ്ഞെടുപ്പിന് 6 മാസം മുന്നേ തന്നെ. പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒരുപാട് വുമൺ സെൻട്രിക് പ്രോഗ്രാംസ് അവർ കൊണ്ടുവന്നു സർക്കാർ. അതൊക്കെ നന്നായിട്ട് ഇമ്പാക്ട് ചെയ്തു. RSSും നന്നായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ അവിടെ narendra modi അധികം റാലികൾ പങ്കെടുത്തില്ല, അതിനുശേഷം വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് yogi adithyanath ഹരിയാനയിലേക്ക് എല്ലാം ചുക്കാൻ പിടിച്ച് എല്ലാ റാലികളും കൂടുതൽ പ്രസംഗിച്ചത് yogi adithyanath. അപ്പോൾ ഈ നമ്മുടെ 2024 പാർലമെന്റ് ഇലക്ഷന് ശേഷം, ലോക്സഭാ ഇലക്ഷന് ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരുന്നു അത്. അത് BJP 8 നിലയിൽ പൊട്ടുന്നുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഭയങ്കര ചർച്ചകളും കൊഴുപ്പിച്ചിരുന്നു. അതായത് എക്സിറ്റ് പോൾ കുറേ റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ ഒരിക്കലും BJP വരില്ല, BJPക്ക് 10 സീറ്റ് കിട്ടിയാൽ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത്. അപ്പോൾ ശൂന്യതയിൽ നിന്നാണ് അവിടെ ഭരണത്തിൽ കൊണ്ടുവന്നത് മികച്ച വിജയത്തിൽ. അതായത് കേവല ഭൂരിപക്ഷത്തിലും എത്രയോ സീറ്റ് അധികം കിട്ടിയിട്ടാണ് അവിടെ BJP അധികാരത്തിൽ വന്നത്, തുടർച്ചയായി മൂന്നാം തവണയും. അപ്പോൾ അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് yogi adithyanath. Yogi ആദിത്യനാഥിന്റെ ശക്തമായ പ്രചരണമായിരുന്നു അവിടെ മൂന്നാം തവണയും BJP അധികാരത്തിലെത്താൻ സഹായിച്ചത്. അതിനുശേഷം എന്താ പറയുക, പിന്നീട് നടന്ന യോഗി ചുക്കാൻ പിടിച്ച ഇലക്ഷനായിരുന്നു മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ഇവിടെ എന്താ പറയുക, മഹാരാഷ്ട്ര ഇലക്ഷന് മുന്നേ പൊതുവെ എക്സിറ്റ് പോളോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏകദേശം ഈ ഇന്ത്യ അലയൻസിനും BJPക്കും ഏകദേശം തുല്യ സീറ്റായിരുന്നു പ്രവചിച്ചത്. വലിയ വ്യത്യാസമൊന്നുമില്ല. മിക്ക എക്സിറ്റ് പോളുകളും പറഞ്ഞിരിക്കുന്നത് സമാസമായിരിക്കും, നെക്ക് ടു ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും എന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് വമ്പിച്ച വിജയം. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയമായിരുന്നു BJP ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര ഇലക്ഷനിൽ നേടിയത്. അപ്പോൾ ഈ ഇലക്ഷൻ നേരിട്ട് നയിച്ചു. ഈ ഇലക്ഷൻ ഉണ്ടല്ലോ, അത് തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നു. പൊതുവെ പിക്ചർ അങ്ങനെ ആയിരുന്നു. മഹാരാഷ്ട്ര ഇലക്ഷൻ തുടങ്ങുമ്പോൾ പിക്ചർ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുന്നണി, ഇന്ത്യ മുന്നണിയും മറ്റേ NDA സഖ്യവും ഒക്കെ ഈക്വലി എന്നുള്ള രീതിയിലായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ഇവിടെ വന്ന് യോഗി ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ബട്ടെങ്കെ തോ കട്ടെങ്കെ ഏക് രഹേ തോ സേഫ് രഹേ എന്ന ഒരു മുദ്രാവാക്യം അങ്ങ് കാച്ചി കൊടുത്തു. മൊത്തം അങ്ങ് മാറി, പിക്ചർ മൊത്തം അങ്ങ് മാറി. എന്താ പറയുക, ഒരു ഹിന്ദു യൂണിറ്റി ഉണ്ടായി, ഹിന്ദു മുന്നേറ്റമുണ്ടായി. അപ്പോൾ അതിനിടയിലാണ് ഈ ഹരിയാന ഇലക്ഷൻ്റെ സമയത്താണ് ബംഗ്ലാദേശിലൊക്കെ ഇഷ്യൂ നടക്കുന്നത്. yogi adithyanath എന്നിട്ട് ഈ ഒരു മുദ്രാവാക്യം അങ്ങ് കാച്ചിയപ്പോൾ ഇവിടെ മൊത്തം ഇക്വേഷൻസ് മാറി. ആൾക്കാരൊക്കെ ഒറ്റക്കെട്ട ഹിന്ദുക്കളൊക്കെ ഒരു ഒറ്റ ബ്ലോക്കായിട്ട് BJPക്ക് വോട്ട് ചെയ്തു. അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. yogi adithyanath വന്നിട്ട് മഹാരാഷ്ട്രയിലെ ഹിന്ദുക്കൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അതായത് നിങ്ങളിവിടെ കോൺഗ്രസിൻ്റെ അധികാരം ഏൽപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നടന്ന കാര്യങ്ങൾ ഇവിടെ നടക്കും, അതുമാതിരിയുള്ള കാര്യങ്ങൾ ഇന്ത്യയിലുണ്ടാവും. അപ്പോൾ യോഗി വന്ന് മൊത്തം പിക്ചറങ്ങ് മാറ്റി. ആ സമയത്ത് ഇവിടെ മഹാരാഷ്ട്രയിൽ പല സ്ഥലത്തും യോഗിയുടെ വലിയ കട്ടൗട്ട് ഉണ്ടായിരുന്നു. ഈ ബട്ടങ്കെ തോ കട്ടങ്കെ ഏക് രഹേ സോ സേഫ് രഹേങ്കെ എന്ന് പറഞ്ഞ വലിയ ബോർഡുകളുണ്ടായിരുന്നു. അത് ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്തു. യോഗി ഇവിടെ നരേന്ദ്രമോദിയേക്കാൾ, narendra modi ചുരുക്കം ചില റാലികൾ മാത്രമേ ഇവിടെ പങ്കെടുത്തുള്ളൂ. അവസാന തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ട, അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ മാത്രമാണ് narendra modi ഇവിടെ പ്രചാരണം നടത്തിയത് മഹാരാഷ്ട്രയിൽ. അപ്പോൾ മിക്ക സമയം ഫുൾ ടൈം കോൺസെൻട്രേറ്റ് ചെയ്തത് yogi adityanath. എല്ലാ മേഖലയിലും, അതായത് ഇവന്മാരെ കോൺഗ്രസിനും NCPക്കൊക്കെ ശക്തി കേന്ദ്ര, കോൺഗ്രസിനും ഇവന്മാരെ ഉദ്ധവിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ കട്ടപ്പുഴയൊക്കെയായിരുന്നു യോഗി ആദിത്യനാഥിൻ്റെ പ്രചാരണം. അന്ന് RSS തീരുമാനിച്ചാണ് ഈ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞ വലിയ സംസ്ഥാനത്ത് യോഗിക്ക് ശരിക്കും ഒരു ടെസ്റ്റ് ഡോസായിരുന്നു. യോഗി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു RSS എന്നോ ഒരു പരീക്ഷണം നടത്തുകയായിരുന്നു. പക്ഷേ ആ പരീക്ഷണത്തിൽ RSS പ്രതീക്ഷിച്ചത്, അതായത് അതുക്കും മേലെ റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം. ഒറ്റയ്ക്ക് ഭരിക്കാൻ ചുരുക്കം ചില സീറ്റുകൾ മാത്രമേ ഇവിടെ വേണ്ടി വന്നുള്ളൂ. ആ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു yogi adithyanath. മൊത്തം ആദ്യം പറഞ്ഞ മാതിരി തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം മൊത്തം മാറ്റിമറിച്ചു. അപ്പം മഹാരാഷ്ട്രയും ഹരിയാനയ്ക്ക് ശേഷം മഹാരാഷ്ട്രയിലും BJPക്ക് വൻ വിജയം ഒരുക്കി കൊടുത്തു yogi adithyanath. അപ്പോഴൊക്കെ എന്താ പറയുക, yogi adithyanath ഒരു നാഷണൽ ലെവലിലേക്ക് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ വിജയത്തിന് ശേഷം ദേശീയ മാധ്യമങ്ങളൊക്കെ എന്താ പറയേണ്ടത് നിറഞ്ഞു നിന്നിരിക്കുകയാണ്. മോദിയോളം, ഏകദേശം മോദിക്ക് മുകളിൽ നിന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വന്നു തുടങ്ങിയിരുന്നു മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷം. അതിനുശേഷമാണ് ഡൽഹി ഇലക്ഷൻ വരുന്നത്. ഡൽഹി ഇലക്ഷനിൽ ശരിക്കും ഹീറോ എന്ന് പറയുന്നത് RSSും യോഗി ആദിത്യനാഥും തന്നെ. നരേന്ദ്രമോദി അവിടെ മൂന്നോ നാലോ റാലികൾ മാത്രമേ പങ്കെടുത്തുള്ളൂ എല്ലാവരും. പക്ഷേ മാധ്യമങ്ങളിലൊക്കെ നരേന്ദ്രമോദിയുടെ ചാണക്യതന്ത്രമാണ് അതാണ്. അതൊന്നുമല്ല, ശരിക്കും യോഗി ആദിത്യനാഥാണ് എല്ലാ മേഖല സമസ്ത മേഖലയിലും പ്രചാരണം നയിച്ചത്. അപ്പോൾ അതിന് കിട്ടിയൊരു അംഗീകാരം തന്നെയാണ്. ശരിക്കും അരവിന്ദ് കേജ്രിവാളും യോഗി ആദിത്യനാഥും നേരിട്ട് ഏറ്റുമുട്ടിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഗംഗയിൽ വിഷം കലർത്തി എന്ന് പറയുന്നത്, അതായത് മോനയൊടിച്ചത് യോഗി ആദിത്യനാഥിൻ്റെ ഒന്ന് രണ്ട് പ്രസ്താവനകളായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന മറ്റൊന്നായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇത് പ്രചാരണം കൊഴുപ്പിക്കാൻ വേണ്ടി മീഡിയ തയ്യാറായിരുന്നു. പക്ഷെ അതിന് വേണ്ടത്ര ഒരു പരിഗണന മീഡിയ സൈഡിൽ നിന്ന് കിട്ടിയില്ല. അത് യോഗി ആദിത്യനാഥിൻ്റെ ചില കൗണ്ടറുകളായിരുന്നു. yogi adithyanath വെല്ലുവിളിച്ചു, വന്നിട്ട് എന്താ പറയുക, ഇവിടെ വന്നിട്ട് കുംഭമേളയിൽ സ്നാനം ചെയ്യാൻ പറ്റുമോ വെല്ലുവിളിച്ചു, പറ്റിയില്ല. അപ്പോൾ അവിടെയും ശരിക്കും ഡൽഹിയിൽ താരമായത് യോഗി ആദിത്യനാഥാണ്. അപ്പോൾ അതിനുശേഷം ശരിക്കുമുണ്ടല്ലോ ഇപ്പോൾ RSS തീരുമാനിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദിക്ക് ശേഷം ആരാണെന്ന ചോദ്യത്തിന് ഇനി അധികം എവിടെയും തേടി അലയേണ്ട ആവശ്യമില്ല. അത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adithyanath തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത അവരുടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ബംഗാളാണ്. ബംഗാൾ എന്ന് വെച്ചാൽ മുമ്പ് amith sha തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, BJP അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് Keralam, Tamil Nadu, Bengal, Assam എന്നീ സംസ്ഥാനങ്ങളിലൊക്കെ അധികാരത്തിൽ വന്നാലാണ് BJP അതിൻ്റെ പൂർണ്ണതയിലെത്തുക എന്ന് പറയുന്നത്. ഇപ്പം കേരളത്തിൽ വന്നില്ല, തമിഴ്നാട്ടിലില്ല, ബംഗാളിലും ഇല്ല. പക്ഷേ അസാമിൽ BJP മന്ത്രിസഭ രൂപീകരിച്ചു, ഒഡീഷയിൽ രൂപീകരിച്ചു.
അപ്പോൾ ഇനി അടുത്ത ടാർഗറ്റ് ബംഗാളാണ്. ഈ ബംഗാളിൽ സ്റ്റാർ ക്യാമ്പയിനറായിട്ട്, അതായത് ബംഗാളിൻ്റെ ഫുൾ ചുമതല ഏറ്റെടുക്കാൻ പോകുന്ന സാക്ഷാൽ yogi adithyanath തന്നെയാണ്. അപ്പോൾ അതിന് ഇവർക്ക് ഊർജ്ജം പകരുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഡൽഹി ഇലക്ഷൻ നടന്നില്ലേ, ഡൽഹി ഇലക്ഷൻ നടന്നപ്പോൾ yogi adithyanath കൂടുതലും ബംഗാളികൾ താമസിക്കുന്ന പശ്ചിമ ഡൽഹി ഏരിയയിലേക്ക് ക്യാമ്പയിൻ നടത്തിയത് യോഗിയായിരുന്നു. അപ്പോൾ അവിടത്തൊക്കെ എല്ലാ സീറ്റും 13 സീറ്റും വിജയിച്ചത് BJP ആയിരുന്നു, വമ്പൻ ഭൂരിപക്ഷത്തിൽ. അപ്പോൾ ബംഗാളിയുടെ മനസ്സിൽ അവർ BJPക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. അപ്പോൾ അതൊരു ഊർജ്ജം ഉൾക്കൊണ്ടാണ് ഈ RSS യോഗിയെ ബംഗാളിലോട്ട് കയറ്റിവിടുന്നത്. 2026 കേരളത്തോടൊപ്പമാണ് അവിടെ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ തുടർച്ചയായി 2 തവണയായിട്ട് അവിടെ മമതാ ബാനർജിയാണ് ഭരിക്കുന്നത്. അവിടെ ബംഗ്ലാദേശികളൊക്കെ കയറ്റിവിട്ട് ആകെ മൊത്തം കുളമാക്കിയിരിക്കുകയാണ് ഈ തള്ള, ഈ മറുത. അപ്പോൾ ഇതിനെ വലിച്ച് താഴെയിടും തന്നെയാണ് RSSൻ്റെ തീരുമാനം. RSSന് സപ്പോർട്ടും യോഗിക്കുണ്ട്. അപ്പോൾ ബംഗാളിൽ തീപ്പൊരി പോരാട്ടം തന്നെയായിരിക്കും അടുത്ത വർഷം നടക്കാൻ പോകുന്നത്. അതിന് ഓൾറെഡി ഡൽഹിയിൽ നിന്ന് പണി കഴിഞ്ഞപ്പോൾ RSS നേരെ വണ്ടി പിടിച്ച് നേരെ ബംഗാളിലൊക്കെ വിട്ടിട്ടുണ്ട്. അവിടെ പണി ആരംഭിച്ചു. ഓൾറെഡി ഒരു ദിവസം പോലും വിശ്രമിക്കാതെ പണി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ യോഗി ഇറക്കി മമതയെ വലിച്ച് താഴെയിടാൻ തന്നെയാണ് RSSൻ്റെ തീരുമാനം. അവിടെയും മോദിക്ക് അധികം റോളുകളുണ്ടാവില്ല. കൂടുതലും പ്രചാരണങ്ങൾ നയിക്കുന്നത് യോഗിയായിരിക്കും. യോഗിക്ക് ആ പൾസ് അറിയാം. ഒന്നാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ബംഗ്ലാദേശിൽ കലാപം നടന്ന ആ ഒരു അതിൻ്റെ ഒരു ആംബിയൻസിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെ ടാപ്പ് ചെയ്യണമെന്ന് മോദിയേക്കാൾ നന്നായിട്ട് യോഗിക്കറിയാം. എവിടെ ടാപ്പ് ചെയ്യണം, എന്ത് പറയണമെന്നൊക്കെ മോദിയേക്കാൾ അഗ്രഗണ്യനാണ് യോഗി. അപ്പോൾ എന്തായാലും അവിടെ ഒരു തീപ്പൊരി പോരാട്ടം തന്നെയായിരിക്കും. അവിടെ എന്താ വെച്ചാൽ സമസ്ത മേഖലയിലും അരാജകത്വമാണ് ഈ ബംഗാൾ. എല്ലാം ഇവരെ ഈ തൃണമൂൽ എന്താ പറയുക, മുമ്പ് CPM ഉണ്ടായിരുന്ന ഗുണ്ടകൾ എല്ലാ മേഖലയിലും അവിടെ അഴിഞ്ഞാടുകയാണ്. അതിനുവേണ്ടി എല്ലാവിധ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് മമതാ സർക്കാർ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ മറുത ബാനർജി വലിച്ച് താഴെയിടും യോഗി. ഒരു സംശയവും വേണ്ട. യോഗിക്കറിയാം അവിടുത്തെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കാര്യം പറയുകയാണ്, ബംഗ്ലാദേശിലെ ഓരോ പ്രശ്നങ്ങളും അതൊക്കെ ഈ ബംഗാൾ ഇലക്ഷനെ സ്വാധീനിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് യോഗിക്ക് നന്നായിട്ട് അറിയാം. യോഗി ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു, RSS തീരുമാനിച്ചു കഴിഞ്ഞു എത്രത്തോളം റാലികൾ പങ്കെടുക്കണം, അതിൻ്റെ എല്ലാ ഇതും ഇത് വരും ദിവസങ്ങളിൽ തന്നെ, അതായത് അടുത്ത മാസം തന്നെ അതിൻ്റെ രൂപരേഖ തയ്യാറാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവും, RSSും BJP RSSും ഇതൊന്നും എന്തുകൊണ്ട് കേരളത്തെ പരിഗണിക്കുന്നില്ല എന്ന്. അതിന് വ്യക്തമായ കാരണമുണ്ട് മക്കളെ. അത് വരും വർഷങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് കേരളത്തെ പരിഗണിക്കുന്നില്ല. അപ്പോൾ പല പല കമൻറ്റുകൾ കാണുമ്പോൾ, yogi adithyanath ചെയ്ത ഓരോ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ ചിലത് മനസ്സിലാവും. അതായത് ഒരു ദിവസങ്ങളിൽ യോഗി ആദിത്യനാഥിനെ എന്താ കേരള മുഖ്യമന്ത്രി ആക്കുമോ എന്നൊക്കെ ചില ആൾക്കാർ കമൻറ്റ് ഇടുന്നതാണ്. പക്ഷേ അതിൻ്റെ ആവശ്യം വരില്ല. ആ ഒരു ടാക്ടിക്സും RSSൻ്റെ പക്കലുണ്ട്. കേരളം എന്തുകൊണ്ട് RSS പരിഗണിക്കുന്നില്ല എന്നുള്ള ഉത്തരം വരും വർഷങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എന്തെന്നാലും കാത്തിരുന്ന് കാണാം. ദേശീയ രാഷ്ട്രീയത്തിൽ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുന്ന, ഓൾറെഡി സ്റ്റാറായി എസ്റ്റാബ്ലിഷ്ഡായി, ഇപ്പോൾ യോഗിക്ക് ഇപ്പോൾ മോദിക്ക് മേലെ അല്ലെങ്കിൽ മോദിക്കൊപ്പം അല്ലെങ്കിൽ മോദിക്ക് മേലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് yogi adithyanath. എല്ലാ സംസ്ഥാനത്തുന്ന ആൾക്കാരും സുരക്ഷ ഇത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുമ്പോൾ yogi adithyanath പ്രധാനമന്ത്രിയാകണം, യോഗി ആദിത്യനാഥിനെ കൊണ്ടുവരൂ, മോദിയെ മാറ്റൂ, യോഗി ആദിത്യനാഥിനെ കൊണ്ടുവരുന്നില്ല മുറവിളി എല്ലാ സംസ്ഥാനത്തും ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഭാവം രൂപപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താ പറയുക, അടുത്ത വർഷം മോദി വിരമിക്കുകയാണെങ്കിൽ യോഗി ആദിത്യനാഥിനെ ഇന്ദ്രപ്രസ്ഥത്തിൽ കുടിയിരുത്തുക എന്നൊരു ദൗത്യമായിരിക്കും ഇനി RSSന് ബാക്കിയുള്ളത്. വരും വർഷങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് ഇന്ത്യൻ രാഷ്ട്രീയം യോഗിയെ മുൻനിർത്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. യോഗി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ വെടിയും പുകയുമായിരിക്കും, ആ റേഞ്ചിലായിരിക്കും ഭരണങ്ങളുടെ പോക്ക്. അതായത് എല്ലായിടത്തും എന്താ പറയുക, നരേന്ദ്രമോദിയെ മാതിരി സ്വാത്തിക് ഒരു ആക്ഷൻ ആയിരിക്കില്ല, എല്ലാം സ്പോട്ടിലായിരിക്കും എന്താ പറയുക ശിക്ഷ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ആ ഒരു ദിവസത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.